നമസ്കാരം. പ്രധാന വാർത്തകൾ. എം ടി വാസുദേവൻ നായരുടെ വിയോഗത്തിൽ അനുശോചിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തിൽ ഭീതി പടർത്താൻ ഇറാനി മോഷണ സംഘമെത്തി, രണ്ട് പേർ ഇടുക്കിയിൽ അറസ്റ്റിൽ. അഖിലേന്ത്യാ അന്തർ സർവകലാശാല അത്ലറ്റിക് മീറ്റ് നാളെ ആരംഭിക്കും. വാർത്തകൾ വിശദമായി. എം ടി വാസുദേവൻ നായരുടെ നിര്യാണത്തിൽ അനുശോചിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മനുഷ്യവികാരങ്ങളുടെ ഗാഢമായ പര്യവേഷണമായിരുന്നു എം ടിയുടെ കൃതികളെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. മലയാളത്തിലെ ഏറ്റവും ബഹുമാനിക്കപ്പെട്ട വ്യക്തിത്വമായിരുന്നു എം ടി വാസുദേവൻ നായർ. ശബ്ദമില്ലാത്തവർക്കും പാർശ്വവൽകൃതർക്കും അദ്ദേഹം ശബ്ദമായി എന്നും തന്റെ ചിന്തകൾ കുടുംബത്തോടൊപ്പമെന്നും മോദി എക്സിൽ കുറിച്ചു. ഭീതി പടർത്തിയ തമിഴ്നാട് കുറവ മോഷണ സംഘത്തിന് പിന്നാലെ തമിഴ്നാട്ടിലെ മറ്റൊരു കുപ്രസിദ്ധ മോഷ്ടാക്കളുടെ ഗ്യാങ്ങായ ഇറാനി സംഘം കേരളത്തിലെത്തി. സ്വർണ്ണക്കടയിൽ മോഷണം നടത്താനുള്ള ശ്രമത്തിനിടെ ഇടുക്കി നെടുങ്കണ്ടത്ത് പിടിയിലായ രണ്ടു പേർ ഈ സംഘത്തിൽപ്പെട്ടവരാണെന്ന് വ്യക്തമായി. തമിഴ്നാട്ടിലെ മധുരയ്ക്കടുത്ത് പേരായൂർ സ്വദേശികളായ ഹൈദർ, മുബാറക് എന്നിവരെയാണ് നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇനി കായിക വാർത്ത. ഭുവനേശ്വർ അഖിലേന്ത്യാ അന്തർ സർവകലാശാല അത്ലറ്റിക് മീറ്റ് നാളെ മുതൽ ആരംഭിക്കും. ഭുവനേശ്വറിലെ കിറ്റ് ആൻഡ് കിക്സ് അത്ലറ്റിക് സ്റ്റേഡിയത്തിലാണ് മീറ്റ് നടക്കുക. കഴിഞ്ഞ വർഷം വരെ പുരുഷ വനിതാ മത്സരങ്ങൾ വ്യത്യസ്ത വേദികളിലായിരുന്നു നടന്നിരുന്നത്. എന്നാൽ ഇക്കൊല്ലം പുരുഷ വനിതാ മത്സരങ്ങൾ ഒരുമിച്ചാണ് നടക്കുന്നത് എന്ന പ്രത്യേകതയും ചാമ്പ്യൻഷിപ്പിനുണ്ട്. കഴിഞ്ഞ വർഷം പുരുഷ ചാമ്പ്യൻഷിപ്പ് ചെന്നൈയിലും വനിതാ ചാമ്പ്യൻഷിപ്പ് ഭുവനേശ്വറിലുമായിരുന്നു നടന്നത്. മുപ്പത്തിയേഴ് ആൺകുട്ടികളും ഇരുപത്തിയേഴ് പെൺകുട്ടികളും അടക്കം അറുപത്തിനാല് പേർ ഉൾപ്പെടുന്ന കാലിക്കറ്റ് സർവകലാശാലയിലാണ് കേരളത്തിൽ വലിയ സംഘത്തെ അത്ലറ്റിക്സ് മീറ്റിന് അയച്ചിരിക്കുന്നത്. വാർത്തകൾ അവസാനിക്കുന്നു.
Your one stop shop for news and fun. Watch ZAG News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.